ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷമാണ്, Ragam Textile Ayathil. ഞാനിന്ന് വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കൊണ്ടുവരുന്ന വീഡിയോകളെല്ലാം അടിപൊളി തന്നെ, അതേപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കണ്ടേ, ഈ ഐറ്റം നോക്കിക്കോണേ നിങ്ങൾ. ഈ റേറ്റിന് അടിപൊളി, അതായത് സൂപ്പർ ഐറ്റം കേട്ടോ. വളരെ മനോഹരമായ ഒരു കോട്ടൺ ടോപ്പാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലിനകത്ത് ഒരു ഹൈനെക്കൊക്കെ വെച്ച് ഫ്രണ്ടിൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു 3 ബട്ടൺസ് ഒക്കെ വെച്ച് 43 44 ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ്, ലൈനിങ് ഇല്ല. വെറും 199 രൂപയ്ക്കാണ് നമ്മൾ ഐറ്റം കൊണ്ടുവന്നത്. 199 രൂപയ്ക്ക് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഒരു 5 കളർ ചാർട്ടിലാണ്, നല്ല മനോഹരങ്ങളായ ഒരു 5 കളർ ചാർട്ടിൽ. ഫസ്റ്റ് കളറാണ് ഈ ലാവണ്ടർ കളർ. നല്ല വലിയ ഫ്ലവേഴ്സ് ലാവണ്ടർ കളറിനകത്ത് വരുന്നത്. ഇതാണ് അതിന്റെ കളർ ചാർട്ട്. സൈസും അതേപോലെ തന്നെ L, XL, XXL, XXXL നാലളവിൽ XXXL വരെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഐറ്റത്തിനകത്ത്. 199 രൂപയുടെ ഐറ്റത്തിൽ XXXL വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. തന്നെ അടിപൊളി ഐറ്റം. അതിന്റെ സെക്കൻഡ് കളറാണ് ഇത്. ഈ കോളർ ടൈപ്പ് ഒക്കെ ഈ വിലയ്ക്ക് നല്ല കോട്ടൺ മെറ്റീരിയലിനകത്ത് നിങ്ങൾക്ക് വളരെ വെർത്താണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മേടിക്കാം. എൽ മുതൽ XXXL അളവ് വരെ കേട്ടോ. അങ്ങനെ ഒരു സെക്കൻഡ് കളറാണ്. നല്ല സൂപ്പർ ഒരു ലൈറ്റ് ഗ്രീനിനകത്ത് ഒരു വൈറ്റ് ഫ്ലവേഴ്സ്, ഒരു റോസാപ്പൂ വരുന്നുണ്ട്. നല്ല രസമായിരിക്കും കേട്ടോ. ഇറക്കം വന്നിട്ട് 44 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. അതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് 16 ഇഞ്ചാണ് വരുന്നത്. ഒരു ഹൈനെക്ക് കൊണ്ട് വിത്തൗട്ട് ലൈനിങ് ആണ്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ നാട്ടെ എല്ല് മുതൽ XXXL വരെയുള്ള അളവിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. അതിന്റെ മൂന്നാമത്തെ കളർ എല്ലാം നല്ല ലൈറ്റ് ചാർട്ടാണ് കേട്ടോ. നല്ല സുന്ദരമായ വളരെ മനോഹരമായ കളറാണ്. ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. ഒരു ലൈറ്റ് ബ്ലൂവിനകത്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ടൺ ടോപ്പാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള 199 രൂപയെന്നും പറഞ്ഞ് മോശമൊന്നുമല്ല, നല്ല സാധനമാണ് നമ്മൾ ഈ 199 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. അതിന്റെ അടുത്തൊരു കളറാണ് കേട്ടോ ഈ വരുന്നത്. ഒരു ലെമൺ യെല്ലോ ആണ് കേട്ടോ. ഇതൊക്കെ കോട്ടനകത്ത് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള 1000, 500, 700 ആ റേഞ്ചിലുള്ള ടോപ്പിനകത്ത് വരുന്ന കളേഴ്സുകളാണ് കേട്ടോ. നല്ല കളറുകളാണല്ലോ. 199 രൂപയ്ക്ക് ഒരു നല്ല ഹൈനെക്കോട് കൂടി. അതാണ് അതിന്റെ അടുത്ത കളറാണ് ഈ ഒരു ലെമൺ യെല്ലോ കളർ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്. ഇങ്ങനെ ഒരു 5 കളർ ചാർട്ടിലാണ് ഈ ഐറ്റം വന്നിട്ടുള്ളത്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. നമ്മുടെ ഷോപ്പ് വന്നിട്ട് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നമ്മുടെ കടയിൽ വന്നും ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.